രുചിയുടെ മായാലോകം ഇനി കൊടുങ്ങല്ലൂരിലും. ചിക്ബി ഫ്രൈഡ് ചിക്കന്റെ പുതിയ ഫ്രാഞ്ചൈസി കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാകുളം ജംഗ്ഷന് സമീപത്ത് ആരംഭിച്ച സ്ഥാപനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തുടക്കം കുറിക്കുന്നത്. കൊടുങ്ങല്ലൂരിന്റെ മുഖച്ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കേരളത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്, നാളെകളിൽ അതിന്റെ വിജയത്തിന്റെ ഭാഗമാകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ് എന്നുള്ളതാണ്. അവരുടെ എല്ലാം തന്നെ സഹകരണവും സഹായവും നല്ല മനസ്സും തന്നെയാണ് നല്ല കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ തന്നെ ഇവരുടെ സഹായമായിട്ട് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. എനിക്ക് ഏറ്റവും തൊട്ടടുത്തറിയുന്ന എന്റെ കുടുംബാംഗങ്ങളാണ് ഇവർ. തീർച്ചയായിട്ടും അഖിലിന്റെ സംരംഭം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയവുമില്ല. അത്രയും നല്ല രീതിയിൽ പൊതുസമൂഹത്തിനോട് പെരുമാറുന്ന കുടുംബം എന്ന നിലയിൽ ഏറ്റവും നല്ല ഭക്ഷണം നൽകിക്കൊണ്ട്, ഫ്രൈഡ് ചിക്കൻ നൽകിക്കൊണ്ട് ആ, അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആ, നമ്മുടെ എല്ലാം ഉറച്ച വിശ്വാസം. അതിന് നമ്മുടെ എല്ലാവരുടെയും, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ആ, ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
Solo meal, couple meal, family meal, bucket meal, French fries, burger, pizza എന്നിങ്ങനെ ഫ്രൈഡ് ചിക്കന്റെ വിവിധ വിഭവങ്ങൾ വ്യത്യസ്ത അളവുകളിലായി ഇവിടെ ലഭ്യമാണ്. ഒപ്പം ഷേക്കുകൾ, മൊയ്ത്തോ എന്നിവയും ചിക്ബിയിൽ ലഭിക്കും. രുചികരവും ഗുണമേന്മയുള്ളതുമായ വിഭവങ്ങൾ മിതമായ നിരക്കിൽ നൽകുന്നു എന്നതാണ് ചിക്ബിയുടെ സവിശേഷത.
ആണ് ഇന്ന് കൊടുങ്ങല്ലൂര് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ ചിക്ബിയുടെ വളർച്ച ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് റെഫറൻസ് വഴിയാണ്. ഒരു സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തു, അവിടെ നിന്ന് മനസ്സിലാക്കി ആൾക്കാരുടെ റെഫറൻസ് വഴിയാണ് കൂടുതലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി വരുന്ന ആളുകളിൽ കുറച്ച് ഒരു അഞ്ച് ഔട്ട്ലെറ്റും കൂടെ അടുത്ത രണ്ട് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അമ്പലപ്പുഴ, അടൂര്, ബാംഗ്ലൂർ മൂന്ന്, അങ്ങനെ അഞ്ച് എണ്ണം സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അതും ഈ സമയത്ത് നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ആദ്യ വിൽപ്പന നിർവഹിച്ചു. കെ വി ഷാജി ഏറ്റുവാങ്ങി.
ഒരു പ്രോഡക്റ്റാണ്.
ഈശ്വരൻ കൂട്ടുകാരും പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സന്തോഷ അഭിമാനമാണ്. കൊടുങ്ങല്ലൂർ വല്ലാതെ വികസിക്കുന്ന ഒരു സാറ്റലൈറ്റ് ടൗണാണ്. പ്രത്യേകിച്ച് ഈ ബൈപ്പാസ് കടന്നു വരുമ്പോൾ ബൈപ്പാസിന്റെ പ്രദേശങ്ങളൊക്കെ വല്ലാതെ വികസിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ ചിക്ബിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ട് ചിക്കന്റെ വിഭവങ്ങൾ അത് നമ്മുടെ തീന്മേശയിലേക്ക് എത്തുന്നത് വല്ലാത്ത രീതിയിൽ ഹൈജീനിക്കായി ഒന്ന്, രണ്ടാമത് അതിന്റെ ഫ്ലേവറൊക്കെ തന്നെ ആരോഗ്യകരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ കാര്യം ഈസി അവൈലബിലിറ്റിയും അതുപോലെ തന്നെ പ്രൈസിങ്ങിന്റെ കാര്യത്തിലും ഒരു ചെറിയ ലീനിയൻസി പ്രോഡക്റ്റ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സ്ഥാപനത്തിന് എല്ലാവിധ അനുഗ്രഹവും നന്മകളും നേരുന്നു. മാത്രമല്ല, ഈ ഈ പ്രോഡക്റ്റ് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന ഇതിനകത്ത് ഒരുപാട് നെറ്റ്വർക്കുള്ള ഒരു സംരംഭമാണ്. ഇതിന്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അഗീഷനും കൂട്ടുകാർക്കൊക്കെ തന്നെ എല്ലാ നന്മകളും നേരുന്നു. ആദ്യ വിൽപ്പന ഐശ്വര്യപൂർണ്ണമാകട്ടെ. ആരാ വാങ്ങുന്നത്?
നഗരസഭാ കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, V B Ratheesh, Chikbi founder Varghese Jacob, Shiju John, merchants association secretary T K Shaji, treasurer K J Sreejith, സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീൻ, ചിക്ബിയുടെ കൊടുങ്ങല്ലൂർ ഫ്രാഞ്ചൈസി ഉടമ പി എ അഖീഷ് എന്നിവർ സംസാരിച്ചു.
വാ- വാർഡ് കൗൺസിലർ ഉദയൻ ഉദയൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന പരമേശ്വരൻകുട്ടി സാറ്, പിന്നെ നമ്മുടെ സ്വന്തം പത്താം വാർഡിലെ കൗൺസിലറായ ബാലു എന്ന് എല്ലാവരും ആ, ഇഷ്ടത്തോടെ വിളിക്കുന്ന വി ബി രതീഷ്, ആ, പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏ, ജില്ലാ പ്രസിഡന്റായ ജില്ലാ സെക്രട്ടറിയായ ആ, മിസ്റ്റർ വിനോദ് കുമാർ, ആ, അതുപോലെ കൊടുങ്ങല്ലൂരിലെ ആ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എം കെ ഷാജി, ആ, അതുപോലെ തന്നെ ട്രഷറർ കെ ജെ ശ്രീജിത്ത്, ഏഹ് എല്ലാവരും. ആ, അതുകൂടാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനൊക്കെയായ മിസ്റ്റർ ഷഹീൻ കെ മൊയ്തീൻ, ഇവരെല്ലാം ഒരുപാട് തിരക്കുള്ള വ്യക്തികളാണ്. എന്നിട്ടും ഇതുപോലുള്ളൊരു സംരംഭം തുടങ്ങുന്ന സമയത്ത്, തുടങ്ങുന്ന വേളയിൽ നമ്മൾ ആ, നമ്മളുടെ ആതിഥ്യം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഇവർക്കെല്ലാവർക്കും ആ, എന്റെ പേരിലും ചിക്ബി എന്ന പ്രസ്ഥാനത്തിന്റെ പേരിലും എന്റെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിലും ആ, നന്ദി അർപ്പിക്കുന്നു.